എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോഴേ വരന്തരപ്പള്ളിക്ക് അടുത്തുള്ള ചൊക്കനക്കടെയുള്ള യാത്രയാണ്. Chokkana എന്ന് പറഞ്ഞാൽ നമ്മുടെ ചിമ്മിനി പാലപ്പിള്ളി Chokkana ആ സൈഡാണേ. ഇപ്പോൾ ആ പോണ വഴിക്ക് ഞാൻ കണ്ടിട്ടുള്ളൊരു ക്രിസ്ത്യൻ പള്ളിയാണിത്. ഈ പള്ളി മാതാവിൻ്റെ പള്ളിയാണെന്ന് തോന്നുന്നു. കാരണം മാതാവിൻ്റെ രൂപമുണ്ട്. പിന്നെ ഇപ്പുറത്തെ സൈഡിലാണെങ്കിൽ യൂദാശ്ലീഹായുടെ രൂപമുണ്ട്. എന്തായാലും നമ്മൾ ഈ പള്ളിയിലേക്കുള്ള പള്ളിയുടെ ചുറ്റുപാട് നടന്ന് കാണുകയാണ്. കാരണം പള്ളിയുടെ ഉള്ളിൽ നമുക്ക് കയറിയിട്ട് കാണാനുള്ള ഓപ്ഷനില്ല. കാരണം പള്ളി ഓപ്പണല്ല. കാരണം ഇതിൻ്റെ മറ്റ് സം ഇതൊന്നും അറിയില്ല. കാരണം ഇതിൻ്റെ തൊട്ടടുത്തൊക്കെയുള്ള ലയങ്ങളൊക്കെ ആണെങ്കിലും കാട് പിടിച്ച് കിടക്കുകയാണ്. ലയങ്ങളെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ തൊഴിലാളികൾ താമസിച്ചുകൊണ്ടിരുന്നത്. എന്തായാലും നമുക്ക് ഈ പള്ളിയും പരിസരവും ഒന്ന് കാണാം. ഇത് കണ്ടില്ലേ, പഴയ പള്ളിയാണ്. നമുക്ക് ഈ കാലഘട്ടത്തിൽ തൃശ്ശൂർ പോലൊരു ജില്ലയിൽ ഇങ്ങനത്തെ ഒരു പള്ളിയൊക്കെ കാണാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്ഭുതമാണ്. നമുക്കിത് ഈ ഹൈ റേഞ്ച് ഏരിയയിലേക്കൊക്കെ പോയി കഴിഞ്ഞാലാണ് ഏകദേശം ഈ രൂപത്തിലുള്ള പള്ളികളൊക്കെ കാണാൻ പറ്റുള്ളൂ. പിന്നെ ഇത് കണ്ട മാതാവിൻ്റെ പേരിലുള്ള പള്ളിയാണെന്ന് തോന്നുന്നു. പിന്നെ പണ്ട് കാലത്ത് ഉപയോഗിച്ചുകൊണ്ടിരുന്ന അവിടുത്തെ ബെല്ലടിക്കുന്ന മണിയൊക്കെയാണിത്. എന്തായാലും നമുക്കൊരു അപൂർവ കാഴ്ച തന്നെയാണ് കേട്ടോ ഇത്. ഒരു അപൂർവമായിട്ടുള്ളൊരു കാഴ്ച തന്നെയാണ് ഇവിടെ കാണാൻ നമുക്ക് പറ്റുക.